ഹായ്, നമസ്കാരം. മുസ്ലിങ്ങളുടെ മതപഠന സ്ഥാപനങ്ങൾക്ക്, മദ്രസകൾക്ക് അംഗീകാരം നൽകുന്നതിനുള്ള പ്രക്രിയ പരിഷ്കരിക്കുന്നതിന്റെ ഭാഗമായി അഫിലിയേറ്റ് ചെയ്യാൻ രണ്ട് സർവകലാശാലകൾ ആരംഭിക്കാൻ ഉത്തർപ്രദേശ് സർക്കാർ. ന്യൂനപക്ഷ ക്ഷേമ വകുപ്പ് മന്ത്രി ഓം പ്രകാശ് രാജ്ഭർ ആണ് ഇക്കാര്യം അറിയിച്ചത്. മദ്രസകൾക്ക് അംഗീകാരം നൽകാനുള്ള പ്രക്രിയ പരിഷ്കരിക്കുന്നതിന്റെ ഭാഗമായാണ് സർവകലാശാലകൾ ആരംഭിക്കുന്നതെന്നും സംസ്ഥാനത്തെ എല്ലാ മദ്രസകളും സർവകലാശാലകളുമായി അഫിലിയേറ്റ് ചെയ്യുമെന്നും മന്ത്രി അറിയിച്ചു. രണ്ട് സർവകലാശാലകൾ ആരംഭിക്കാനാണ് ഞങ്ങളുടെ ശ്രമം. ഉത്തർപ്രദേശ് മദ്രസ വിദ്യാഭ്യാസ ബോർഡിനെ സർവകലാശാലകളുമായി ബന്ധിപ്പിക്കാനാണ് സർക്കാർ ആഗ്രഹിക്കുന്നത്. ഭാവിയിൽ തർക്കങ്ങൾ ഉണ്ടാകാതിരിക്കാനായി സംസ്ഥാനത്തെ എല്ലാ മദ്രസകൾക്കും ഈ സർവകലാശാലകളുടെ അംഗീകാരം ഉണ്ടായിരിക്കണം, ഓം പ്രകാശ് രാജ്ഭർ പറഞ്ഞു. നിലവിൽ ഉത്തർപ്രദേശ് മദ്രസ വിദ്യാഭ്യാസ ബോർഡാണ് സംസ്ഥാനത്തെ മദ്രസകൾക്ക് അംഗീകാരം നൽകുന്നത്. സർവകലാശാലകൾക്ക് കീഴിലായിരുന്നു മദ്രസകളെങ്കിൽ കാര്യങ്ങൾ വ്യത്യസ്തമാകുമായിരുന്നുവെന്നും മന്ത്രി പറഞ്ഞു. ഉത്തർപ്രദേശിൽ ഏകദേശം ഇരുപത്തി അയ്യായിരം മദ്രസകളാണുണ്ടെന്ന് കണക്ക്. ഇവയിൽ സർക്കാർ സഹായം ലഭിക്കുന്ന അഞ്ഞൂറ്റി അറുപത് എണ്ണം ഉൾപ്പെടെ പതിനാറായിരത്തി അഞ്ഞൂറ് എണ്ണത്തിലാണ് സർക്കാരിന്റെ അംഗീകാരമുള്ളത്. ഉത്തർപ്രദേശ് മദ്രസ വിദ്യാഭ്യാസ ബോർഡിന്റെ അംഗീകാരമില്ലാത്ത എട്ടായിരത്തി അഞ്ഞൂറ് മദ്രസകളും സംസ്ഥാനത്ത് പ്രവർത്തിക്കുന്നുണ്ട്. അതേസമയം ജമായത്ത് ഉലമ ഇ ഹിന്ദ്, നദ്വത്തുൽ ഉസ്ല ഉലമ, ദാറുൽ ഉലൂം ദിയോബന്ദ് ഉൾപ്പെടെ ബന്ധപ്പെട്ട എല്ലാവരുമായും സംസാരിച്ച ശേഷം മാത്രമേ നിലവിലുള്ള മദ്രസ സംവിധാനത്തിൽ മാറ്റം വരുത്താൻ പാടുള്ളൂ പാടുള്ളൂവെന്ന് ജമാ ജാമിയത്ത് ഉലമായി ഹിന്ദിന്റെ നിയമ ഉപദേശകനായ മൗലാന കാബ് റഷീദി പറഞ്ഞു. ന്യൂനപക്ഷങ്ങൾക്ക് അവരുടേതായ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ ആരംഭിക്കാനും നടത്താനും ഭരണഘടന അവകാശം നൽകിയിട്ടുണ്ട്. സർക്കാർ കൊണ്ടുവരാൻ പോകുന്ന പുതിയ സംവിധാനത്തിൽ ന്യൂനപക്ഷങ്ങളുടെ ഭരണഘടനാപരമായ അവകാശങ്ങൾ സംരക്ഷിക്കപ്പെടുമെന്ന് ഉറപ്പുവരുത്താൻ പ്രത്യേക ശ്രദ്ധ വേണമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.